നമ്മുടെ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് പോലീസ് കർശനമായ നിർദ്ദേശങ്ങൾ പല കാര്യങ്ങൾക്കുമായി നൽകിയിട്ടുണ്ട്. 31-ാം തീയതി രാത്രി കടകൾ നേരത്തെ അടയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് 10 മണിക്ക് ശേഷം കച്ചവടങ്ങൾ ഉണ്ടാകാൻ പാടില്ല, പ്രത്യേകിച്ച് ബാറ്, ഹോട്ടലുകൾ അങ്ങനെയുള്ള സംവിധാനങ്ങൾ. അതുപോലെ ലോഡ്ജുകൾ, അതുപോലെ റിസോർട്ടുകൾ അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട് എങ്കിൽ അതിൻ്റെ ആഘോഷ പരിപാടികളൊക്കെ ആ കോമ്പൗണ്ടിൽ തന്നെ ഒതുക്കുക എന്നുള്ളത് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുണ്ട്. പുറത്തേക്ക് അവിടെ ഉണ്ടാകുന്ന എന്തെങ്കിലും ബാറുകളിലാണെങ്കിലും മറ്റ് സംഗതികളും എന്തെങ്കിലും ആഘോഷങ്ങളുണ്ട് എങ്കിൽ അത് ആ കോമ്പൗണ്ടിൽ തന്നെ ഒതുക്കണമെന്നുള്ള കർശനമായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന മറ്റു പ്രശ്നം ഉണ്ടാകുന്നത് ബൈക്ക് റേസിങ്, അതുപോലെ തന്നെ ട്രിപ്പിൾ കയറ്റിക്കൊണ്ട് പോകുന്ന, അതുപോലെ മോഡിഫൈഡ് ബൈക്ക്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ആഘോഷങ്ങൾ എല്ലാവർക്കും നല്ലതാണ്, സന്തോഷം പകരുന്നതാണെങ്കിലും ശരി, അത് അപകടങ്ങളിലേക്ക് നയിക്കാനുള്ള ഒരുപാട് സാധ്യതകളുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരം അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ബൈക്കുകൾ അതുപോലെ തന്നെ മോഡിഫൈഡ് വാഹനങ്ങളൊക്കെ പിടിച്ചെടുക്കാനുള്ള ഒരു കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആഘോഷ പരിപാടികളെല്ലാം സമാധാനപരമായി തീർക്കുക എന്നുള്ളതാണ്. ക്രമസമാധാനം നിലനിർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപകടങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതും അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇത് രണ്ടും മുന്നിൽ കണ്ടുകൊണ്ടുള്ള നിയന്ത്രണങ്ങൾ തിരൂർ ഭാഗത്ത്, തിരൂർ സബ് ഡിവിഷനുകളിലെ എല്ലാ സ്റ്റേഷനിലും നടപ്പിലാക്കുന്നുണ്ട്. ജില്ലാ പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം ആ തരത്തിലുള്ള നിർദ്ദേശം ജില്ലയിൽ മൊത്തം വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ തിരൂരും ഇത്തരത്തിലുള്ള നിർദ്ദേശം കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളതും കർശനമായ പോലീസ് നടപടികളുണ്ടാകുകയും ചെയ്യുന്നതാണ്. കോളേജ് വിദ്യാർത്ഥികൾ വരുന്നതിന് അത്തരത്തിൽ വരുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നുണ്ട്. കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ വാഹനങ്ങളുടെ പെരുപ്പം ഒഴിവാക്കുന്നതിനും അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഇത്തരത്തിൽ ബൈക്ക് റേസിങ്, ബൈക്ക് സ്റ്റണ്ട് കാര്യങ്ങൾ ഒഴിവാക്കുന്നതിനൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വാഹന പരിശോധന രാത്രി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും.